Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ പൊൻകുന്നം ഇളങ്കുളം പള്ളിക്കത്തോട് bus റോഡ്. ഈ കാണുന്നതാണ് പള്ളിക്കത്തോട് bus റോഡ്. അവിടുന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ ഒരു 2 നില വീടിൻ്റെ വീഡിയോ ആണ്. നല്ല വ്യൂ ഉള്ളൊരു വീടാണ്. തൊട്ടടുത്ത് ചെറിയ തോടൊക്കെ ഉണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നല്ല വ്യൂ ഉള്ള മനോഹരമായ 2 നില വീടാണ്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താഴെ ഒരു ബാത്റൂമും മുകളിലൊരു ബാത്റൂമുമാണുള്ളത്. അടുക്കള സെപ്പറേറ്റാണ്. അടുക്കള പുറത്താണ് കൊടുത്തിരിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ലോ ബഡ്ജറ്റ് 2 നില വീടാണ്. ഉടമസ്ഥൻ വെറും 45 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് വില പറയാവുന്നതാണ്. ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, bus റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ്, വറ്റാത്ത കിണർ വെള്ളം, ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. പൊൻകുന്നം പള്ളിക്കത്തോട് bus റോഡ് സൈഡിൽ ഇളങ്കുളത്ത് നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 3 ബെഡ്റൂം 2 നില വീട് 45 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നല്ല വ്യൂ ഉള്ള ഏരിയ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കിച്ചൺ പുറത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.